K സുരേന്ദ്രന്റെ പദയാത്രയുമായി ബന്ധപ്പെട്ട് ബിജെപിയുടെ കള്ളങ്ങൾ വീണ്ടും പൊളിയുന്നു. മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവരെ സ്വീകരിക്കുന്നു എന്ന് പ്രചാരണം നൽകി കോഴിക്കോട് നടത്തിയ നവാഗത സംഗമത്തിൽ പങ്കെടുത്തത് ബിജെപി പ്രവർത്തകർ. കായണ്ണ കോട്ടൂർ പഞ്ചായത്തിലെ സജീവ ബിജെപി പ്രവർത്തകരായിരുന്നു പരിപാടിയിൽ പങ്കെടുത്തത്.
മറ്റു പാർട്ടികളിൽ നിന്നും വന്നവരെ ബിജെപിയിലേക്ക് സ്വീകരിക്കുന്നു എന്ന രീതിയിലാണ് കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയുടെ ഭാഗമായി നവാഗത സംഗമം സംഘടിപ്പിച്ചത്. കോഴിക്കോട്ട് CPIM-ൽ നിന്നുൾപ്പെടെ നിരവധി പേർ ബിജെപിയിലേക്ക് എത്തിയെന്നായിരുന്നു പ്രചാരണം. കോൺഗ്രസ് CPIM പാർട്ടികളിൽ നിന്നും ബിജെപിയിലേക്ക് എത്തിയവരെ സ്വീകരിച്ചു എന്ന് BJP പ്രാദേശിക നേതാവ് രാജേഷ് കായണ്ണ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. ഫോട്ടോ സഹിതമായിരുന്നു പോസ്റ്റ്. എന്നാൽ ഇതിൽ ഭൂരിഭാഗം പേരും നേരത്തെ തന്നെ സജീവ BJP പ്രവർത്തകരാണ്. രണ്ടുപേർ കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് എത്തിയവരും. ഈ BJP പ്രവർത്തകരെയാണ് CPIM വിട്ടുവന്നവർ എന്ന രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കായണ്ണ പഞ്ചായത്തിലെ പാടിക്കുന്ന് പ്രദേശത്തെ BJP പ്രവർത്തകരായ രാജൻ കല്ലാനി, കൃഷ്ണൻ കാപ്പുങ്ങൽ, ജിനീഷ് എടച്ചേരി, കോട്ടൂർ പഞ്ചായത്തിലെ BJP പ്രവർത്തകരായ ശ്രീകാന്ത്, കൃപേഷ് എന്നിവരെയാണ് CPIM പ്രവർത്തകരായി അവതരിപ്പിച്ചത്. കോൺഗ്രസ് പ്രവർത്തകരായ ജയരാജ് എള്ളുക്കണ്ടി, ബാലൻ പാടിക്കുന്ന് എന്നിവരും സംഗമത്തിൽ പങ്കെടുത്തിരുന്നു. ബാലുശ്ശേരിയിൽ MLA fund ഉപയോഗിച്ച് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് തകർത്ത കേസിലെ പ്രതികളായ രണ്ടുപേരും സംഗമത്തിൽ പങ്കെടുത്തു. നേരത്തെ പദയാത്രയിൽ കേന്ദ്രത്തെ വിമർശിക്കുന്ന ഗാനം ഉൾപ്പെടുത്തി BJP നേതൃത്വം വെട്ടിലായിരുന്നു. SC/ST നേതാക്കൾക്കൊപ്പം ഭക്ഷണം കഴിക്കുമെന്ന പോസ്റ്ററും വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് BJP പ്രവർത്തകരെ മറ്റു പാർട്ടികളിൽ നിന്നും വിട്ടുവന്നവർ എന്ന നിലയിൽ അവതരിപ്പിച്ച് BJP നേതൃത്വം അപഹാസ്യമായിരിക്കുന്നത്. PV Kuttan, Kozhikode.